കള്ളത്തനം.
ആ കള്ളത്തനം കള്ളത്തനം, വേറെ എന്തൊന്ന് പറയാൻ?
മനസ്സിലായി.
ഒറ്റ വാക്കിൽ കള്ളത്തനം.
ഒറ്റ കള്ളത്തരം തന്നെയാണ്.
കള്ളത്തനം തന്നെ. ആ കള്ളത്തനം എന്ന് വെച്ചാൽ ഇത്രയും പൊക്കമുള്ള ബസ്സിൽ ഡ്രൈവർ ഇരിക്കണ
അതെ അതെ, അത് മനസ്സിലായിട്ടുണ്ട്.
ഇടത് സൈഡിൽ കൂടെ
വലതുവശത്ത്. അപ്പോൾ കാറ് ഏറ്റവും ബാക്കിൽ നിന്ന് വരണം. ഈ യാത്രക്കാരെല്ലാം ഇവൻ കൈ കാണിക്കണ കണ്ട് വൃത്തികേട് കാണിക്കണമെങ്കിൽ അവർ യാത്രക്കാർ ബസ്സിൽ ഇരിക്കണ എല്ലാവരും കാണണം. എന്നിട്ട് അവർക്ക് കാണാൻ പറ്റും. ബാക്കിലെ കാറിൽ വരണവർക്ക് അവർക്ക് കാണാൻ പറ്റുന്ന ബാക്കിൽ നിന്ന് വരണ അവരെങ്ങനെ ഇടതുവശത്തിരുന്ന സ്ത്രീ എങ്ങനെ കണ്ടു യമ വലതുവശത്ത് കൈ കാണിക്കണേ?
കാറിൽ ചെറിയ കാർ.
വലതുവശത്തുണ്ട് അശ്ലീലം കാണിച്ചല്ലെന്ന് പറയും. ഡ്രൈവർ വലതുവശം തന്നെയല്ലേ?
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ ഇടതുവശത്താണ് അവരെ സഹോദരി ഇരുന്നെന്ന് പറയുന്നത്.
അതെ
അപ്പോൾ എങ്ങനെ ഇടതുവശത്തിരുന്ന് അവൾ കണ്ട് വലതുവശത്തിരുന്ന് ഡ്രൈവർ കൈ കാണിക്കണേ?
അതെ.
അപ്പോൾ അത് വൃത്തിയായിട്ട് എവള് നാണം ചുണയില്ലാതെ വിളിച്ചു പറയണമെന്നല്ല, അത് നടന്ന സംഭവമാണോ?
അല്ല, മുഖം തന്നെ ഇപ്പം യദു ചേട്ടന്റെ മുഖം തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായി?
എവളെന്ന് പറയുന്നത്
ആ
അത് യദു എന്ന് പറയുന്ന ആ ചേട്ടൻ തന്നെ ആണെന്ന് എങ്ങനെ മനസ്സിലായി?
എവളെന്ന് പറയുന്നത് മാറ്റിയിട്ട്
അത് ബസ് വന്ന് തടുത്തപ്പോൾ മനസ്സിലായി അവർക്ക്, അത്രേ ഉള്ളൂ. ഫ്രണ്ട് ഇടതുവശത്തൂടെ അതും ചെയ്തിട്ട് പോക്കിരിത്തനം ചെയ്തിട്ട് ചെയ്തില്ല ചെയ്തില്ലെന്ന് 10 പ്രാവശ്യം കള്ളത്തനം പറയണം.
മാഡം മാഡം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആ
അല്ല, ഏതു ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് രഹസ്യം കൊടുക്കാൻ പോണത് ഇന്ന്.
മേഡം മേഡം.
ആ
അതെ, എങ്ങനെ ബസ്സിലിരുന്നുകൊണ്ട് ചേഷ്ട കാണിച്ചു എന്നാണ് ഇവര് പറയുന്നത്. അത് അമ്മയ്ക്ക് ഈ ചേട്ടന്റെ തന്നെ
അതെനിക്കറിഞ്ഞൂടാ. ഈ മറ്റേ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ അവരെ സൈഡിൽ നിന്നുകൊണ്ട് പറയണ, ആ സ്ത്രീയുടെ സൈഡ് അവരെ സഹായിക്കാൻ. എൻ്റെ മറ്റേ എന്തൊരു കൈ കൊണ്ട് എന്തൊരു ആംഗ്യം കാണിച്ച് ശേഷം അവൾ മൊബൈലിൽ ആ മാഡം ഒരു കാര്യം ചെയ്യാത്തത് മൊബൈലിൽ പിടിച്ചു വയ്ക്കാത്തത് തെളിവ് കാണിക്കട്ടെ അവർ.
ആ പറയുന്നില്ല. ആ ഉം.
അവൻ രേഖയെ ശേഷം കാണിച്ച് തെളിവ് കാണിക്കട്ടെ, അല്ലെങ്കിൽ ഇവരെന്തൊരു മെമ്മറി കാർഡ് എടുത്തോണ്ട് പോയി.
അതെ.
ഈ 5-6 ആളുകൾ ബസ്സിലിരുന്നവർ അത്രയും ആ പാളയത്ത് പാലത്തിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് ഇവർ ഈ 10-30 പേരെ, ഈ വരെ 30 20 ഉണ്ടെന്ന് അവൻ പറയുന്നിട്ട് ഇത്രയും പേരെ ഇറക്കി വിട്ടിട്ട് അവരെന്തിന് ബസ്സും കണ്ടക്ടറും മാത്രം അവിടെ ഇട്ട് ഇവരവിടെ നിന്നു.
ഉം. ഉം.
ഈ പയ്യനെ പോലീസിനെ വിളിച്ച് പിടിച്ചോണ്ട് പോയി.
തീർച്ചയായിട്ടും. അല്ല, യദു ചേട്ടനെ വണ്ടിയിലിട്ട് കൊണ്ടുപോവാണ്. പിന്നെ ഈ പുള്ളിയാണ് എങ്ങനെ എടുത്തിട്ടെന്ന് പറയുന്നത്?
അല്ല, ഈ ഡ്രൈവറെ സീറ്റിൽ നിന്ന് ആദ്യം ഇവർ പിടിച്ചിറക്കണ്, ഇവനെ ഡോറ് തുറന്ന് പിടിച്ചിറക്കണം, നമുക്കെല്ലാവരും കണ്ടതാണ്.
ആ അതെ അതെ
ഡോറ് തുറന്ന് പിടിച്ചിറക്കിയിട്ട് ഇവരെന്തിനാണ് ഡോറ്? അപ്പോൾ ഇവൻ പറഞ്ഞ് എന്നെ ഡോറ് തുറന്ന് പിടിച്ചിറക്കി ഞാൻ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഡ്രൈവറെ സീറ്റിൽ നിന്ന് ഇറങ്ങൂല, നിങ്ങളൊരു കാര്യം ചെയ്യണം, ഏത് കാരണവശാലും ഞാൻ ഇറങ്ങൂല, നിങ്ങൾ പോലീസിനെ വിളിക്കും, പോലീസിനെ വിളിച്ചാൽ ഞാൻ ഇറങ്ങും.
ആ അതെ
ഇവരുടനെ പോലീസിനെ വിളിക്കും. പോലീസ് വന്ന് ഈ സ്ഥലത്ത് ഇരുന്നിടത്ത് തന്നെ ഇവനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകണം.
അതെ അതെ.
അപ്പോൾ തലേദിവസം രാത്രി 10 മണിക്ക് ജീപ്പിൽ കൊണ്ടുപോയി അവനെ പിറ്റേന്ന് 11 മണി വരെ ഒരേ കസേരയിൽ ഒരു വെള്ളം പോലും കുടിക്കാതെ ഒരാഹാരം കഴിക്കാതെ തൃശ്ശൂരിൽ നിന്ന് വന്ന ചെറുക്കയാണ്.
തീർച്ചയായിട്ടും.
അവൻ എന്തൊരു കൊലക്കുറ്റം ചെയ്താൽ ഒരു ദിവസം മുഴുക്ക അവൻ അവിടെ പിടിച്ചു വരുത്തിയിരുന്നു.
അതെ.
ഒരു ദിവസം മുഴുക്ക അവനെ ഈ 11 മണി വരെ റൈറ്ററോ എഴുതാൻ വന്നില്ലെന്നും പറഞ്ഞ് പിടിച്ച് ആ കസേരയിൽ.
അടച്ചിരിക്കും.
അത് പോലീസുകാർ ചെയ്തതും തെറ്റ്. അവരുടെ ഭാഗത്തു നിന്നുകൊണ്ട് എന്തൊരു
ഈ ചാനൽ ചർച്ചയിൽ തുണിയെടുക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വൃത്തികെട്ട രീതിയിലൊരു പരാമർശം നടത്തിയില്ലേ അമ്മ?
അങ്ങനെ പിടിച്ചിരുത്തിയിട്ട് എന്ത് ചെയ്ത് അവനെ പിറ്റേന്നാണ് വിട്ടത്.
അത് കേട്ടിരുന്നല്ലോ. ഉം. ആ സംവാദം. ആ ആ
അതങ്ങനെ. പിന്നെ ഇവർ വന്നുടനെ അന്ന് അവരെ ആ ലൈംഗികം കാണിച്ചത് ഒന്നും അവർ പറഞ്ഞില്ല.
ആ
നിൻ്റെ തന്തേരെ വഴഹേട റോഡ് എന്ന് മാത്രമാണ് ചോദിച്ചത്.
ആ
ഞാനും കേട്ടോണ്ട്.
ആ
അന്ന് അവർ പറയാതെ തപ്പ് ലൈംഗികം ഇപ്പോൾ അതിന് വരണുള്ളൂ. പറയാം കേസ് കൊടുത്തെന്ന് അറിഞ്ഞപ്പോഴാണ് പിറകെ ലൈംഗിക ശ്രേഷ്ഠ കാണിച്ചതെന്നൊക്കെ പറഞ്ഞത്.
അതെ അതെ അതെ. ആ അതെ.
അത് ഇവർ കാണിച്ചതെന്നുണ്ടെങ്കിൽ അവൻ കാണിച്ചെങ്കിൽ ഇവരെന്തുണ്ട് ഈ ബാക്കി അവൻ പേപ്പർ വാരിയിടണ ലഹരി മരുന്ന് കഴിച്ചിട്ടിടണമെന്ന് പറഞ്ഞ് അവർ ഫോണിലെടുത്തു.
ഉം.
എന്തുകൊണ്ട് ലൈംഗിക ശേഷം കാണിച്ച് അവരെ ഫോണിൽ കിട്ടിയില്ലേ?
അതെ. അത് ബസ്സിൽ ഇത്രയും ക്യാമറ ഉണ്ടായിട്ടും അതിൻ്റെ മെമ്മറി കാർഡ് പിന്നെ എന്തിനു മാറ്റുന്ന ചോദ്യമുണ്ടല്ലോ.
എന്ത് പിടിക്കാത്ത? ക്യാമറ ഉണ്ട്. അപ്പം മെമ്മറി കാർഡ് ഏത് പോയപ്പോഴത്തുണ്ട് പോലീസ് വന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ ഏതും എടുക്കണമെങ്കിൽ പോലീസുകാരനെ കണ്ടുകൂടി പോട്ട് ഫ്രണ്ടിൽ ഇരുന്ന് അവൻ എടുത്തെന്ന് ഞാൻ വയ്ക്കാം. ബാക്കിൽ ഇരുന്ന രണ്ടെണ്ണം എങ്ങനെ ഏതും എടുത്തു? പോലീസുകാരൻ കാണില്ല ബാക്കി എഴിച്ചു നിന്ന് എടുക്കണമെങ്കിൽ.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇവരാണ് എല്ലാവരും ഇറക്കി വിട്ടിട്ട് ഇവരും കണ്ടക്ടറും അവർ സൈഡിൽ നിന്ന് അവരെ കണ്ടക്ടർ അവരെ പാർട്ടിക്കാരാണ് സൈഡിൽ നിന്ന് എല്ലാവരും കൂടി ഒപ്പിച്ചെടുത്തതാണ്.